ഈ ഒരു വാക്ക് എന്റെ മകനിൽ നിന്ന് കേൾക്കാനാണല്ലോ ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട, ഒന്നും. മോളെ, അമ്മയുടെ ജീവൻ നിങ്ങൾ തിരിച്ചു തന്നു. അതുപോലെ നിനക്കും ഇനി ഒത്തിരി ഒത്തിരി ആയുസുണ്ടാവും.
അമ്മേ, എനിക്കൊന്ന് പുറത്തു പോകണം.
ഈ രാത്രിയിലോ? എന്തിന്?
അമ്മ എപ്പോഴും പറയാറുള്ളത് പോലെ ദുഷിച്ച ചില കൂട്ടുകെട്ടുകളുണ്ട് എനിക്ക്. ഇന്ന് രാത്രിയോടെ എനിക്കതെല്ലാം അവസാനിപ്പിക്കണം. നാളെ നേരം വെളുക്കുമ്പോൾ അമ്മയുടെ മകനായി എനിക്ക് അമ്മയുടെ ഒപ്പം ഉണ്ടാവണം.
ഇനി എന്തിനാ മുത്തശ്ശി കരയുന്നത്?
സന്തോഷം കൊണ്ട്. മല്ലി, നീ അമ്മയാണ്. മക്കളെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അമ്മ. ആ അമ്മയുടെ ശക്തിയാ എന്നെ കാത്തത്. ദൈവങ്ങൾ പല രൂപത്തിലും വരും. ഇന്നെന്റെ മുന്നിൽ അത് നിങ്ങളുടെ രൂപത്തിലാ.
മുത്തശ്ശി.
അമ്മേ ഭഗവതി.
എന്താ പെട്ടെന്ന് മടങ്ങിയത്? കൊന്നിട്ട് തിരിച്ചു വരുമെന്നല്ലേ പറഞ്ഞത്? ഇത്ര പെട്ടെന്ന് ചത്തോ അവര്?
കൊല്ലാനുള്ള ഉദ്ദേശത്തോട് തന്നെയാ പോയത്. പക്ഷെ വീടിനകത്ത് അവർ മാത്രമല്ല, അഭയം ചോദിച്ചു വന്ന ഏതോ അതിഥികളെ കയറ്റി കിടത്തിയിരിക്കുന്നു.
പിന്നെ
എല്ലാത്തിനും ഒന്നിച്ചാണ് കണ്ടത്.
സംശയം തോന്നിയോ?
ഏയ് ഇല്ല, ഉദ്ദേശിച്ച കാര്യം നടക്കില്ലെന്ന് ബോധ്യമായപ്പോ ഒന്ന് വഴിമാറ്റി ചവിട്ടി. തെറ്റുകൾ തിരുത്തി അമ്മ അന്വേഷിച്ചു വന്ന പ്രിയപ്പെട്ട മകനായി മാറി. കാല് പിടിച്ച് മാപ്പ് ചോദിച്ചപ്പോ അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും ചെയ്തു. വന്നവരുടെ ഭാഗ്യം കൊണ്ടാണത്രേ ഞാൻ നല്ലവനായത്. കൊല്ലണമെങ്കിൽ എല്ലാത്തിനെയും ഒന്നിച്ച് കൊല്ലണം. അതിൻ്റെ ആവശ്യം എന്താ? അവർ നാളെ രാവിലെ അങ്ങ് പൊയ്ക്കോളും. അത് കഴിഞ്ഞാൽ പിന്നെ തള്ള മാത്രമേ വീട്ടിൽ കാണുള്ളൂ. ഒന്ന് കെട്ടിത്തൂക്കണം.
ഇനിയിപ്പോ ആരെങ്കിലും കൊന്നാൽ തന്നെ തള്ള സന്തോഷത്തോടെ ചാകും. മകൻ മനസ്സ് തിരുത്തിയതല്ലേ?
അത് തന്നെയാ ഞാനും പ്രതീക്ഷിച്ചത്. അല്ലെങ്കിലും ഒരർത്ഥത്തിൽ അതിഥികളുടെ വരവ് നന്നായി. നാളെ നേരം വെളുക്കുമ്പോ ദേശത്തുള്ളവരോട് മുഴുവൻ വിശദീകരിക്കും എൻ്റെ അമ്മ മകൻ നന്നായി വിവരം. പിന്നെ അതിന് ശേഷം സംഭവിക്കുന്ന ഒന്നിനും ഞാൻ ഉത്തരവാദിയല്ലല്ലോ.
നിങ്ങൾ ഭാഗ്യവാനാണ്.
ആ
എവിടെയൊക്കെ കാലെടുത്ത് വെച്ചാലും അവിടെ ഭാഗ്യം മാത്രമേ ഉണ്ടാവൂ.
നമ്മളിവിടെ നിൽക്കുന്നത് മറ്റാരും കാണണ്ട. വാ.
തമ്പുരാൻ, വേദക്കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോ മനസ്സ് വല്ലാതെ നീറുന്നുണ്ട്. പക്ഷെ ആ നീറ്റലിനിടയിലും സന്തോഷമുള്ളൊരു കാര്യമുണ്ട്.
എന്താണ്?
വർണ്ണമോളുടെ മാറ്റം. വേദക്കുട്ടിയുടെ അസുഖം അവളെ വല്ലാതെ ഉലച്ചിരിക്കുന്നു. പരസ്പരം മത്സരിക്കുന്നവരായിട്ട് കൂടി മോള് വേദക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുഴുവൻ അവള് പൂജാമുറിയിൽ തന്നെ ആയിരുന്നു.
നല്ലത്. സാഹചര്യങ്ങൾ എത്ര ഭംഗിയായാണ് മനുഷ്യനെ മാറ്റിയെടുക്കുന്നത് അല്ലേ മീനാക്ഷി?
തീർച്ചയായും. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, വേദക്കുട്ടി തിരിച്ചെത്തുമ്പോ പിന്നെ നമ്മുടെ മകൾ ആ കുട്ടിയോട് മത്സരിക്കില്ല. പിന്നെ ആ കുട്ടിയുടെ ഉത്തമ സുഹൃത്തായിരിക്കും വർണ്ണമോള്.
എല്ലാവരെയും ഒരുപോലെ കാണണമെന്നും എല്ലാവരോടും നന്നായി പെരുമാറണമെന്നും നാം നമ്മുടെ മകളെക്കുറിച്ച് ആഗ്രഹിച്ചു. പക്ഷെ കുറച്ചുനാളെങ്കിലും നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് തെറ്റി. തിരുത്തട്ടെ. മുന്നോട്ടുള്ള പാതയിൽ ആ തിരുത്ത് തന്നെയായിരിക്കും അവളുടെ കരുത്തും.
വേദക്കുട്ടിയും മല്ലിയും കുറിച്ച് വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയോ?
പേടിയില്ല. കാരണം മല്ലിയെന്ന അമ്മയിൽ നാം പൂർണ്ണമായും വിശ്വസിക്കുന്നു. സ്വന്തം മകളെപ്പോലെ ചേർത്ത് പിടിച്ചാണ് വേദക്കുട്ടിയെ കൊണ്ടുപോകുന്നത്. ആ അമ്മ അത് പൂർത്തിയാക്കും. വിജയിച്ച് തിരിച്ചു വരികയും ചെയ്യും.
ഏട്ടൻ തമ്പുരാന്റെ മുറുമുറുപ്പുകൾ ആളുകളിൽ ചിലർ ഏറ്റെടുക്കുന്നു അല്ലേ?
അതാരു മാനിക്കുന്നു? ശരിയുടെ കൂടെ നിൽക്കുക എന്നല്ലാതെ തെറ്റിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഉന്നതന്മാരെക്കുറിച്ച് നാം വേവലാതിപ്പെടാറില്ല. രാജ്യഭരണം നിസ്സാരമല്ല മീനാക്ഷി. പലതിനോടും പൊരുത്തപ്പെടേണ്ടതായി വരും. ക്ഷമ തന്നെയാണ് ഭരണാധികാരിയുടെ ഏറ്റവും വലിയ ആയുധം. നാം അതിന്റെ പരിശീലനത്തിലുമാണ്.